അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കിടുക്കാച്ചി അരിയുണ്ടയുടെ റെസിപ്പിയാണ്. ഈ അരിയുണ്ട ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഇതിനുള്ള അരി ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ 200 ഗ്രാം അരിയാണ് ഈ ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊന്നി അരിയാണ്. അപ്പം നമ്മളിതാ ഇങ്ങനെ ഈ ഗോൾഡൻ കളർ ആവുന്നവരെ നല്ലോണം വറുത്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ചൂട് തണിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒന്ന് ചിക്കിയിട്ട് കൊടുത്തിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയിൽ നല്ലോണം പൊടിച്ചെടുക്കണം. ആ സമയത്ത് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നിലക്കടലയാണ് കേട്ടോ. ഞാൻ ഇവിടെ 200 ഗ്രാം അരിക്ക് 400 ഗ്രാം നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. അതും ഇങ്ങനെ തന്നെ നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കുക. കടല കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. നന്നായി വറുത്തിട്ടുള്ള കടല ഇങ്ങനെ ഒരു മുറത്തിലേക്കോ അല്ലെങ്കിൽ ഒരു തളികയിലേക്കോ ഇട്ടിട്ട് അതും നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ആ സമയത്ത് നമ്മൾ അരി ഇവിടെ ചൂടാറി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനൊരു തരിപ്പയിലിട്ടിട്ട് നന്നായിട്ട് തരിച്ചെടുക്കണം. നമുക്കെപ്പോഴും ഉണ്ടക്ക് ആവശ്യം നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. തരി കൂടിയാൽ നമുക്കത് ഉണ്ടയിൽ കടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അതിനുവേണ്ടി നമ്മളിങ്ങനെ തരിപ്പയിലിട്ടിട്ട് നല്ലോണം തരിച്ചെടുക്കുന്ന കേട്ടോ. ശേഷം നമ്മൾ ചൂടാറിയിട്ടുള്ള കടലയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്. ഈ മുറത്തിലിട്ടിട്ട് തന്നെ കൈകൊണ്ട് തിരുമ്മിയാൽ തൊലി അങ്ങ് പോയിക്കോളും. നമുക്ക് ഈ കടല ഒന്ന് മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടി ജാറിൻ്റെ അടിയിലായിട്ട് കുറച്ച് അരിപ്പൊടി നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ജാറിലെ ഈ കടല പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പം നമ്മൾ കടല ഇതാ കുറച്ച് കുറച്ചായിട്ടിട്ടിട്ടാണ് പൊടിച്ചെടുത്തത്. അത് ആ ഒരു അരിപ്പൊടിയും കൂടി ഇട്ടത് കൊണ്ട് നല്ലോണം പറ്റി പിടിക്കാതെ തന്നെ നമുക്ക് കടല പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് തേങ്ങ. ഇവിടെ ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കടല മുഴുവനും പൊടിച്ചെടുത്തു. കൂടെ തന്നെ ഒരു തേങ്ങയും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അധികം അരഞ്ഞു പോവരുത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഉണ്ടക്കുള്ള മധുരത്തിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മളിവിടെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര എടുക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് വേണം എടുക്കാൻ. കാരണം ചിലർക്ക് അധികം മധുരം താല്പര്യം ഉണ്ടാവില്ല. ഈ ശർക്കര നമ്മൾ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. എന്നിട്ട് വേണം മിക്സി ജാറിലിട്ടിട്ട് നല്ലോണം ക്രഷ് ചെയ്തെടുക്കാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജാറിലേക്ക് അടിയിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ജാറിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിയിൽ പൊടിയിട്ട് കൊടുത്തത്.
അങ്ങനെ നമ്മൾ ശർക്കരയും നന്നായിട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര മുഴുവനും ക്രഷ് ചെയ്തെടുത്തു. ഇനി നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിവിടെ അരിപ്പൊടി ചേർത്തിട്ടില്ല. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളിവിടെ ഒരു കപ്പ് അഥവാ 200 ഗ്രാമിൻ്റെ ഒരു കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ ഈ ഉണ്ടക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അരിപ്പൊടിയും ഇട്ടിട്ട് നമ്മൾ എല്ലാം മിക്സ് ചെയ്തിട്ട് ഇനിയും നമ്മൾ മിക്സി ജാറിലിട്ട് ഒന്നും കൂടെ ഇതിനെ നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഉണ്ട ഉരുട്ടിയെടുക്കാൻ പോകുന്നത്. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തത് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ ഇതാ ഒരു നനവുള്ള രീതിയിലാണ് നമ്മൾ ഫൈനലായിട്ട് പൊടിച്ചെടുക്കുമ്പോൾ ഉണ്ടാവുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പം നമുക്ക് ഈ ഉണ്ട ഉരുട്ടിയെടുക്കാൻ കൂടുതൽ എളുപ്പമായിരിക്കും. കാരണം ആ ഒരു തേങ്ങയുടെ നനവൊക്കെ കൂടെ വരുമ്പം നമുക്ക് ഉണ്ട ഉരുട്ടുമ്പം പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഈ രീതിയിൽ തന്നെ ഫോളോ ചെയ്തിട്ട് വേണം ഈ ഉണ്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതാ ഈ ഒരു പൊടിയെടുത്തിട്ട് ഉണ്ട ഓരോന്നായിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ അധികം സൈസില്ലാത്ത ചെറിയ ഉണ്ടകളായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാട്ടോ. ഇങ്ങനെ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഞാൻ ഇവിടെ ഒരു 30 ഉണ്ടയോളം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അഥവാ 200 ഗ്രാം അരി, 400 ഗ്രാം കടല, 200 ഗ്രാം വെല്ലം, ഒരു തേങ്ങ, ഇത്രയും ചേർത്തിട്ടാണ് ഞാനിവിടെ 30ഓളം ഉണ്ടകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിൽ തന്നെ എല്ലാ ക്വാണ്ടിറ്റി എടുക്കുക. അപ്പം എൻ്റെ അരിയുണ്ടയുടെ വീഡിയോ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു അരിയുണ്ട പല രീതിയിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, നല്ല ടേസ്റ്റാണ്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.